കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനത്തെ തുടർന്ന് വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം അഞ്ചൽ ചന്തമുക്കിൽ സമാപിച്ചു. Moidu wedding studio, Anchal. തുടർന്ന് നടന്ന പ്രതിഷേധയോഗം കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വരുന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള കടം കറണ്ട് ചാർജ് വർധനവിനെതിരെ, കാരണം സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് വ്യാപാര മേഖലയിൽ വർധനവ് നടപ്പിലാക്കുന്നില്ല എങ്കിൽ പോലും മറ്റ് എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് ഗാർഹിക ഉപയോക്താക്കൾക്ക് കറണ്ട് ചാർജ് യൂണിറ്റിന് പതിനാറ് പൈസ വീതം വർദ്ധിപ്പിച്ചുകൊണ്ട്, ഫിക്സഡ് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് വലിയ അന്യായമായ കറണ്ട് ചാർജ് വർധനവാണ് നടത്തിയിട്ടുള്ളത്. ഈ വർധനവ് സാധാരണക്കാരായിട്ടുള്ള, ഇന്ന് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കുടുംബ ബഡ്ജറ്റ് തന്നെ അവതാളത്തിലാക്കുന്ന തരത്തിലുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ അശാസ്ത്രീയമായ വൈദ്യുതി ചാർജ് വർധനവ് കൂടെ കൂടെ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതമാണ് ദുസ്സഹമാക്കുന്നത്.
പ്രതികരിക്കുക, നാട്ടാരെ, വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! ദേവരാജൻ സിന്ദാബാദ്!
ഭാരവാഹികളായ വി എം മാത്യു, അഖിൽ രാധാകൃഷ്ണൻ, സുശീലൻ നായർ, ജോസ് ബാലരമ, ഇന്ദുലാൽ, സോണി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനത്തെ തുടർന്ന് സംസ്ഥാനത്തെ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് അഞ്ചലിലും വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. News Keralam, കൊല്ലം.
Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.